ഒരു സഹാബി ഫാത്തിഹ സൂറത്ത് ഓതി മന്ത്രിച്ചത് അതിൽ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ചങ്ങല ചികിത്സ കേരളത്തിൽ വേണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇക്കാലം അത്രയും മുജാഹിദ് പ്രസ്ഥാനം കഷ്ടപ്പെട്ടത് എന്തിനു വേണ്ടിയായിരുന്നു? ഈ സമൂഹത്തിന്റെ ഇടയിൽ ഈ ജാതി ഖുറാഫാത്തുകളും ഈ ജാതി അന്ധവിശ്വാസങ്ങളും ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതല്ലായിരുന്നോ?
അള്ളാഹുവിന്റെ റസൂൽ എടുക്കുന്ന ദീൻ പഠിച്ചിട്ട് ഒരാൾ പോവാ, ഒരു മനുഷ്യനെ ചങ്ങലക്കിട്ടിരിക്കും. ഇമാം ബുഖാരി ഉദ്ധരിക്കണ ഹദീസാ. ഇതൊന്നും മുജാഹിദ് പ്രസ്ഥാനത്തെ പറയാൻ ഒരു മടിയുണ്ടായിട്ടില്ല. മുജാഹിദ് പ്രസ്ഥാനം ആ വിഷയത്തിൽ ബുക്ക് തന്നെ ഇറക്കിയ പ്രസ്ഥാന, അതിനെയും പരിഹരിച്ചല്ലേ നടക്കണത്. ജംഇയ്യത്തുൽ ഉലമ ഒരു പുസ്തകം തന്നെ റുഖിയ ശറയ്യ എന്ന പേരിൽ ഇറക്കിയതാ. ചങ്ങലക്കിട്ടിരിക്കുന്ന ഒരു ഭ്രാന്തനെ ആള് ഒരാൾ വന്നിട്ട് ചോദിച്ചു, അല്ലെ മന്ത്രിക്കോ, ആരെങ്കിലും മന്ത്രിക്കോ? അള്ളാൻ റസൂൽ അടുക്കൽ നിന്ന് ദീൻ പഠിച്ചു പോകുന്ന തൗഹീദുള്ള ആ വ്യക്തി അങ്ങ് ചെന്നു. എന്നിട്ട് ഓതിക്കൊടുത്തു, സൂറത്തുൽ ഫാത്തിഹ അങ്ങ് ഓതിക്കൊടുത്തു. ആ ഫാത്തിഹ അങ്ങ് കേട്ടു. ആ ഭ്രാന്ത് ബാധിച്ച് ചങ്ങലയിൽ കിടക്കുന്ന മനുഷ്യന്റെ ഭ്രാന്ത് മാറി എന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്. ആ ഫാത്തിഹ ഓതാൻ അറിയുന്നവൻ തന്റെ കുട്ടിക്ക് ഒരു പ്രയാസമുണ്ടായി, ഓതിക്കൊടുക്കൂ. ആളുകൾ നേരെ തലതിരിഞ്ഞ മനസ്സിലാക്കാന്ന് വെച്ചാല് കുറെ മരുന്ന് ചെയ്തു, അമൃതയെ കൊണ്ടുപോയി, ലക്ഷോറി കൊണ്ടുപോയി, പല ഹോസ്പിറ്റലും കൊണ്ടുപോയി, രോഗമൊന്നും മാറുന്നില്ല, അവസാനം ഇന്നായിരിക്കാം, അപ്പോ റുക്കിയ ശറയ്യ നടത്തുന്ന കേന്ദ്രം നോക്കണം എന്നാ. അല്ല, എന്ത് പ്രയാസം ഉണ്ടെങ്കിലും ആദ്യം ഓതി ഓതാനാ പറഞ്ഞത്.